വൈസ് ചാൻസലർ നിയമനങ്ങൾ സുപ്രീം കോടതി ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. രാജ്യത്തെ സർവകലാശാല ഭരണ സംവിധാനത്തെ മാറ്റിമറിക്കുന്നതാണ് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളുടെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവെന്നാണ് ആക്ഷേപം. വി സിമാരെ നിയമിക്കുവാനുള്ള അധികാരം ചാൻസലർക്ക് മാത്രമാണെന്നും സർക്കാർ ഉൾപ്പെടെ ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് ചാൻസലർ വഴിപ്പെടുവാൻ പാടില്ലെന്നും കണ്ണൂർ സർവകലാശാല വി സി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനം ചോദ്യം ചെയ്ത ഹർജിയിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. വി സിയെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിൽ വിദ്യാഭ്യാസ വിദഗ്ധർ മാത്രമേ പാടുള്ളൂവെന്ന യു ജി സി ചട്ടം കേരള സർക്കാർ ലംഘിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് കേരള സാങ്കേതിക സർവകലാശാല വി സി നിയമനവും കുഫോസ് വി സി നിയമനവും റദ്ദാക്കപ്പെട്ടത്. യു ജി സിയുടെ പ്രതിനിധിയെ ഉൾപ്പെടുത്താതെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതും ക്രമവിരുദ്ധമാണെന്ന് കോടതി കണ്ടെത്തി. ഇപ്രകാരം ഉത്തരവുകളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇപ്പോൾ സുപ്രീം കോടതി ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സിമാരുടെ നിയമനങ്ങളിൽ justice Pardiwala, justice K V Viswanathan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. യു ജി സി ചട്ടങ്ങളും ഒപ്പം സംസ്ഥാന സർക്കാർ പാസാക്കിയ യൂണിവേഴ്സിറ്റി വ്യവസ്ഥകളും അടിസ്ഥാനപ്പെടുത്തിയാണ് സർവകലാശാലകളിൽ വി സി നിയമനങ്ങൾ നടത്തിവരുന്നത്. എന്നാൽ വിരമിച്ച ഒരു സുപ്രീം കോടതി ജഡ്ജി ചെയർമാനായി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനാണ് കോടതി നിർദ്ദേശം. കമ്മിറ്റിയിലെ നാല് അംഗങ്ങളെ ചെയർമാൻ തന്നെ നാമനിർദ്ദേശം ചെയ്യണമെന്നും യു ജി സി പ്രതിനിധിയെ ഒഴിവാക്കി കമ്മിറ്റി സമർപ്പിക്കുന്ന മൂന്നംഗ പാനലിൽ നിന്ന് സർക്കാർ നിർദ്ദേശിക്കുന്ന വ്യക്തിയെ വി സിയായി ഗവർണർ നിയമിക്കാമെന്നും കോടതി വ്യക്തമാക്കുന്നു. വി സി നിയമനങ്ങൾ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കുന്നതിനുള്ള സി പി എമ്മിന്റെ ആസൂത്രിത നീക്കമാണ് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനങ്ങൾ സംബന്ധിച്ച സുപ്രീം കോടതിയുടെ ഉത്തരവിലൂടെ അരങ്ങേറിയിരിക്കുന്നതെന്ന ആക്ഷേപം വിദ്യാഭ്യാസ മേഖലയിൽ ശക്തമാണ്. വി സി നിയമന ഉത്തരവ് സർക്കാർ വിജ്ഞാപനം ചെയ്യേണ്ടതാണെന്നുള്ള വിചിത്രമായ ഉത്തരവാണ് സുപ്രീം കോടതിയുടേത്. നിയമനത്തിന് അംഗീകാരം നൽകാൻ ചാൻസലർ വിമുഖത കാട്ടുന്ന പക്ഷം സർക്കാരിന് കോടതിയെ സമീപിക്കാവുന്നതാണെന്നും സുപ്രീം കോടതി വി സി നിയമനത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. വിദ്യാഭ്യാസ വിചക്ഷണനല്ലാത്ത ഒരു നിയമവിദഗ്ധൻ കമ്മിറ്റിയുടെ അധ്യക്ഷനാകുന്നതും യു ജി സി പ്രതിനിധിയെ ഒഴിവാക്കുന്നതും വി സി നിയമന വിഷയത്തിൽ ഗവൺമെന്റ് നേരിട്ട് ഇടപെടുന്നതും ചാൻസലർക്ക് വി സി നിയമനത്തിനുള്ള വിവേചനാധികാരമില്ലാതാക്കുന്നതും മുൻ സുപ്രീം കോടതി വിധികളുടെ തന്നെ നഗ്നമായ ലംഘനമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഒരു സീനിയർ I A S ഉദ്യോഗസ്ഥനായ ചീഫ് സെക്രട്ടറി സെർച്ച് കമ്മിറ്റി ചെയർമാനായതിനെ തുടർന്ന് സാങ്കേതിക സർവകലാശാല വി സി നിയമനം റദ്ദാക്കപ്പെട്ടു. എന്നാൽ ഇപ്പോൾ വിരമിച്ച ജഡ്ജി സെർച്ച് കമ്മിറ്റി ചെയർമാനായത് ന്യായീകരിക്കപ്പെടേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഫലത്തിൽ രാജ്യത്തെ വി സി നിയമനങ്ങൾ ന്യായാധിപരിലാകും നിക്ഷിപ്തമാവുക. എക്സിക്യൂട്ടീവ് ദുർബലമാകുന്നതോടെ ജുഡീഷ്യറി മേൽക്കൈ നേടുന്ന സ്ഥിതിവിശേഷണത്തിലേക്ക് ഇത് നയിക്കും. പൊതുസമൂഹം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ജസ്റ്റിസ് ജെ ബി പർദിവാലയുടെ പല ഉത്തരവുകളും നിരീക്ഷണങ്ങളും ഏറെ വിവാദമാണ്.
അദ്ദേഹം അധ്യക്ഷനായ ബെഞ്ച് തന്നെയാണ് തൊഴുകൈയോടെ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താനുള്ള മാർഗമാണ് താൻ നേടുന്നതെന്ന് സൂചിപ്പിച്ചത്. സർക്കാരും ഗവർണറും യോജിച്ചുകൊണ്ട് പുറപ്പെടുവിക്കുന്ന ഉത്തരവാണിതെന്നും കോടതി വ്യക്തമാക്കി. എന്നാൽ യു ജി സി പ്രതിനിധിയെ ഒഴിവാക്കി യൂണിവേഴ്സിറ്റി വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിൽ ഗവർണറുടെ സമ്മതമില്ലായിരുന്നുവെന്നാണ് അറിയുന്നത്. വിരമിച്ച ജഡ്ജിക്ക് ഓരോ സിറ്റിംഗിനും മൂന്ന് ലക്ഷം രൂപ വീതം ഓണറേറിയം നിശ്ചയിക്കുവാനും കോടതി മടികാട്ടിയില്ല. സംസ്ഥാന സർക്കാരിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാവണം വി സി നിയമനങ്ങൾ എന്ന ബംഗാൾ സർവകലാശാല നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് പർദിവാല നേരത്തെ സ്വീകരിച്ച നിലപാടാണ് കേരളത്തിലും നടപ്പിലാക്കേണ്ടതെന്നായിരുന്നു കേരള സർക്കാരിന്റെ വാദം. എന്നാൽ സംസ്ഥാനത്തെ സർവകലാശാല നിയമങ്ങളിൽ അത്തരം ഒരു വ്യവസ്ഥയില്ല. വർഷങ്ങളോളം സി പി എം അധീനതയിലായിരുന്ന ബംഗാളിൽ കോൺഗ്രസ് സർക്കാരുകൾ നിയമിക്കുന്ന ഗവർണർമാർ വി സി നിയമനങ്ങളിൽ വ്യത്യസ്ത തീരുമാനമെടുക്കാനുള്ള നീക്കങ്ങൾക്ക് തടയിടുന്നതിനാണ് മുൻകൂട്ടി ഈ വ്യവസ്ഥ സംസ്ഥാന നിയമത്തിൽ സി പി എം സർക്കാർ കൂട്ടിച്ചേർത്തത്. ബംഗാൾ മോഡലിലായിരുന്നു സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവിലും നിഴലിച്ചു കണ്ടത്. സുപ്രീം കോടതിയുടെ നിരവധി വിധികളും അനുബന്ധ ഹൈക്കോടതി വിധികളും നിലനിൽക്കെ അവയെല്ലാം മാറ്റിമറിച്ച് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളുടെ വി സി നിയമനങ്ങളിലെ ഉത്തരവ് രാജ്യത്ത് വർഷങ്ങളായി നിലനിന്നിരുന്ന യൂണിവേഴ്സിറ്റി ഭരണ സംവിധാനത്തെ തകർക്കുമെന്നതിൽ രണ്ടു പക്ഷമില്ല. സുപ്രീം കോടതി വിധിയിൽ അത്യാവശ്യം ഭേദഗതികൾ ആവശ്യപ്പെട്ട് ഗവർണറും യു ജി സിയും അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളും റിവ്യൂ ഹർജി നൽകുകയോ ഉന്നത കോടതിയെ സമീപിക്കുകയോ ആണ് വേണ്ടതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.